കേരള രാഷ്ട്രീയത്തിൽ പെൺവിഷയം, സ്ത്രീ വിഷയം, അതല്ലെങ്കിൽ പീഡനം, അതല്ലെങ്കിൽ ഗർഭചിത്രം ഒക്കെ കത്തിക്കേറി നിൽക്കുകയാണ്. ഇപ്പം അടുത്ത കാലത്ത്, മുൻകാലങ്ങളിൽ അതിൽ സരിത നായരും മറ്റ് വ്യക്തികളായിരുന്നുവെങ്കിൽ സ്വപ്ന സുരേഷ് ഉണ്ടായിരുന്നു ഇടതുപക്ഷത്തിനെതിരെ. ഇപ്പോൾ ഈ വിവാദം പൊട്ടി പുറപ്പെട്ടിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരനായ ഒരു എം എൽ എയിൽ നിന്നാണ് ഇത് പൊട്ടി പുറപ്പെട്ടത്. നമുക്കറിയാവുന്നതുപോലെ വ്യക്തമായി അദ്ദേഹത്തിൻ്റെ ശബ്ദരേഖയിൽ പറയുന്നു, ഗർഭചിത്രം. ഒരു സാധാരണക്കാരൻ ഒരാൾ പോയിട്ട് ഗർഭചിത്രം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും കേസ് പറഞ്ഞ് ഉള്ളിലിട്ട് അവർ നമ്മൾ ഒതുക്കി കളയും. ഗർഭചിത്രം ഇന്ത്യയിൽ അനുവദനീയമല്ല. അത്ര ശക്തമായ കേസ്, കൊലപാതക കേസ് പോലെ കേസുള്ളതാണ്. ഇത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടും എന്താണ് അതിനുള്ള നടപടി ഉണ്ടായത് എന്ന് പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ നിന്ന് അദ്ദേഹത്തിനെ രക്ഷിച്ചെടുക്കാൻ വലിയ യൂട്യൂബർ മറുനാടനൊക്കെ വന്നിട്ട്, കാരണം അദ്ദേഹം എന്തോ ഇന്ന് മറുനാടനെ അറിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ മറുനാടൻ്റെ ആളാണെങ്കിൽ മാത്രമാണ് എത്ര വലിയ രാഷ്ട്രീയക്കാരനാണെങ്കിലും കേരളത്തിൽ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മറുനാടനാണ് ഇനി കേരളത്തിൻ്റെ ഇലക്ഷനിൽ നിന്ന് ജയിച്ചിട്ടൊന്നല്ല, ജനാധിപത്യത്തിലല്ല, വിളിച്ചു പറഞ്ഞ് ഇല്ലാതാക്കും അല്ലെങ്കിൽ ഇത് ചെയ്യും എന്നുള്ള മറുനാടൻ്റെ അണ്ടറിലാണ് കേരളം എന്ന് മനസ്സിലാക്കണം നമ്മൾ. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കലക്കി വെളുപ്പിക്കാനായിട്ട് മറുനാടൻ ഇറങ്ങുന്നത്. പുറമെ സംഘമിത്രം ബി ജെ പി ആണ്, മോഡിയാണെന്നൊക്കെ പറയെങ്കിലും മറുനാടൻ്റെ ഉള്ളിലെ പണ്ടാരങ്ങാണ്ട് തമാശയ്ക്ക് പറയണോണം മുണ്ട് പോക്കിയ ഉള്ളിൽ ഇത് കാണാം, ഈ ജിഹാദി അണ്ടർവെയർ കാണാമെന്ന് പറഞ്ഞ തന്നെയാണ് മറുനാടൻ്റെ കേസ്. അപ്പം ഞാൻ അത് അത് അതിൻ്റെ പുറമേ ആയിട്ട് ഈ പാലക്കാട് പോയി ഇപ്പം അദ്ദേഹം കുറ്റം ചെയ്തതുകൊണ്ടാണ് വീട്ടിൽ ഒളിച്ചിരുന്നു. നിയമസഭയിൽ പോയില്ല, നിയമസഭയിൽ വേറെ സീറ്റ്, വി ഡി സതീശൻ അദ്ദേഹത്തിനെ തള്ളി പറഞ്ഞു. ഷാഫിയുടെ മകനാണ്, ഷാഫിയുടെ രാഷ്ട്രീയത്തിൽ ഷാഫിയുടെ മകനാണ് ഈ ഇവൻ രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ പാലക്കാട് കൊണ്ട് ജയിപ്പിച്ചത്, പാലക്കാട് അതൊന്നൊരു വിഷയമുള്ള കേസല്ല, മതപരമായ വോട്ടാണ്, എസ് ഡി പി ഐയുടെ വോട്ടുകൊണ്ടാണ് ജയിച്ചത്. അപ്പം ഇനി പാലക്കാട് വരും എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നത് അപ്പം അന്തം കമ്മികൾ പറയണ്ട, ഞങ്ങൾ തടുക്കും പാലക്കാട്, അവർ വെറുതെ ഒച്ചയും ഉണ്ടാക്കണ്ട. നമ്മൾ രാഷ്ട്രീയത്തിൽ സത്യസന്ധത മനസ്സിലാക്കണം. ഈ അന്തം കമ്മികളോട് ഞാൻ ചോദിക്കണത്, എന്തുകൊണ്ട് കേസ് ഫയൽ ചെയ്തില്ല? വ്യക്തമായിട്ട് ശബ്ദരേഖയിൽ പറഞ്ഞിരിക്കല്ലേ, ഗർഭചിത്രം നടത്താനായിട്ട് പ്രോത്സാഹനം കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെ ഒരു കേസ് ഫയൽ ചെയ്യണമെങ്കിൽ ചെയ്യാം. എന്താണ് അന്തർധാര എന്നുള്ളതിനെക്കുറിച്ച് അന്തം കമ്മികൾ മറുപടി പറയേണ്ടതുണ്ട്. ഒപ്പം തന്നെ അത് പറഞ്ഞ അപ്പം തന്നെ വി ഡി സതീശനെതിരെ അവിടെ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ എന്തോ ഒരു പ്രത്യേക പേരൊക്കെ വെച്ചിട്ടുള്ള ആൾക്കാരും ഒരു സ്ത്രീ പലപ്പോഴായിട്ട് സാമൂഹ്യ മാധ്യമത്തിൽ പച്ചത്തെറി പറഞ്ഞ് വി ഡി സതീശൻ സതീശൻ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറേ നാളായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ കുറേ കഥകൾ വന്നു. അതിന് ശേഷമാണ് കഴിഞ്ഞ ഇലക്ഷനിൽ നിന്ന് സി പി സി പി എമ്മിൻ്റെ നേതാവ് ആ സ്ത്രീയുടെ എതിരെ എം എൽ എ അവിടെ വന്നു, വൈപ്പിൻ എം എൽ എ അവരുടെ വീട്ടിൽ വന്നു എന്നും അവിടെ അവരുടെ ഭർത്താവ് ആ സമയത്ത് ഉച്ചയ്ക്ക് കയറി വന്നുള്ള വിവാദം, അതും ഒക്കെ വിട്ടിട്ട് വി ഡി സതീശൻ ഇന്നലെ ഉമ്മൻചാണ്ടിക്ക് പത്രസമ്മേളനത്തിൽ ഒരു താങ്ങ് താങ്ങി. കാരണം ഇത് ജനങ്ങൾ മറന്നു പോകുകയാണ് രാഷ്ട്രീയക്കാരുടെ ഏറ്റവും വലിയ ഒരു നമ്മുടെ നാട്ടിലത്തെ ഇതിൻ്റെ വിഷയം എന്ന് പറയുന്നത്. അദ്ദേഹം പണ്ട് വി എസ് അച്യുതാനന്ദൻ നിയമസഭയിൽ ഒരു വിഷയം ഉന്നയിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ അരുൺകുമാറിനെ എന്തൊരു പി എച്ച് ഡി ആയിട്ടുള്ള വിവാദ കേസിൽ ഉമ്മൻചാണ്ടി കുഞ്ഞാലിക്കുട്ടിയും കൂടി പൂട്ടാൻ നോക്കി. അതിനെതിരെ നിയമസഭയിൽ ഉമ്മൻചാണ്ടിയുടെ മകളും, അന്ന് നമുക്കറിയാവുന്ന പോലെ ഞാനിപ്പോൾ അതിനെപ്പറ്റി പേരുകളൊന്നും എടുത്ത് പറയുന്ന സലീം രാജും, ഇവൻ മകനല്ല, ഇവൻ എന്തൊക്കെയോ അദ്ദേഹം നിയമസഭയിൽ വിളിച്ചു പറഞ്ഞു. കാരണം അദ്ദേഹത്തിന് ശരിക്കും വ്യക്തിപരമായ രാഷ്ട്രീയക്കാരങ്ങനെ ഒരു അപ്പുറത്ത് ചേരിയിലുള്ളവരാണെങ്കിൽ അങ്ങനെ അധിക്ഷേപിക്കാറില്ലായിരുന്നു. അന്ന് വി എസ് അച്യുതാനന്ദൻ ഈ ഉമ്മൻചാണ്ടിയുടെ കുടുംബ പ്രശ്നത്തെ പറ്റി വിളിച്ചു പറയുകയും അന്ന് അവിടെ ഉണ്ടായിരുന്ന വിവാദങ്ങളും സലീം രാജുമായിട്ടുള്ള വിവാദങ്ങളും സരിത നായരായിട്ടുള്ള വിവാദങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് വി ഡി സതീശൻ ഇതിൽ നിന്ന് ഇറങ്ങാൻ നോക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാഹുൽ മാങ്കൂട്ടം വിഷയം വന്നപ്പോൾ തന്നെ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളി പറഞ്ഞു. കാരണം ഒരു കോക്കസ് ഉണ്ട് വി എം സുധീരൻ്റെ അണ്ടറിൽ, അത് ആന്റണി ഗ്രൂപ്പ് ആയിരുന്നു എങ്കിലും അന്ന് V M Sudheeran, T N Prathapan, പേര് നന്നായിട്ട് കേൾക്കണം, T N Prathapan, V D Satheesan. അപ്പം ഈ ഗ്രൂപ്പിൽ ഉള്ള ഒരു മുൻ എം പി, തൃശ്ശൂരത്തെ മുൻ എം പിയുമായിട്ട് ബന്ധപ്പെട്ടാണ് രാഹുൽ മാങ്കൂട്ടം കേസ് പൊന്തി വന്നതിൻ്റെ പേരിലാണ് വി ഡി സതീശൻ അവരെ തഴയാൻ കാരണം. അപ്പോൾ ഗ്രൂപ്പുകൾ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും കളികൾ വന്നു കഴിഞ്ഞപ്പോൾ ചരിത്രം പറഞ്ഞ് രക്ഷപ്പെടാനായിട്ട് ഉമ്മൻചാണ്ടിയുടെ വീട്ടിലുണ്ടായ വിവാദം അദ്ദേഹം ഇപ്പോൾ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ട് വിളിച്ചു പറഞ്ഞു എന്നുള്ളത് അദ്ദേഹം പറയണം. ഒപ്പം തന്നെ അദ്ദേഹം വീണ്ടും കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അദ്ദേഹം സ്വയം രക്ഷപ്പെടാനായിട്ടുള്ള കവചം ഒരുക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിലൊക്കെ എത്രയൊക്കെ രാഷ്ട്രീയമുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ ഇവരുടെ അന്തർധാരയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്ലിയർ കട്ട് കേസാണ്. ഗർഭചിത്രത്തിന് വേണ്ടി ഇത് ചെയ്യുക, ഇഷ്ടം പോലെ വകുപ്പുകളൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഗർഭചിത്രം ചെയ്യാൻ. എന്നിട്ട് ആ അതെന്തായെന്ന് പോയി അന്വേഷിക്കണം, എന്ത് ഗർഭചിത്രം ചെയ്തോ ചെയ്തില്ലേ. അങ്ങനെ വോയിസ് ക്ലിപ്പ് വന്നിട്ട് പോലും മറുനാടൻ ഷാജൻ ചെറുതായിട്ടൊന്ന് ഇതാക്കി വിട്ടെങ്കിലും പിന്നീട് വീണ്ടും പോയിട്ട് അലക്കി വിളിപ്പിച്ചെടുക്കുക രാഹുൽ മാങ്കൂട്ടത്തിനെ. അപ്പം മറുനാടൻ ഷാജൻ എന്താണ് ഇതിൻ്റെ ഇത് എന്നുള്ളത് മനസ്സിലാക്കണം. വി ഡി സതീശൻ ഇവയൊക്കെ കേസുകളൊക്കെ നമ്മൾ സർക്കാരും നമ്മൾ പൊതുജനങ്ങളും അറിയണം. ഇപ്പം പല കേസുകളും ഒന്നും സംഭവ ഇവരുടെ ആത്മവിശ്വാസം രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ തൊലിക്കെട്ടി കൂടുതലാന്ന് പറയും. അപ്പോൾ ഇവരുടെ വളരെ ആത്മവിശ്വാസത്തോടെ ഇവരാണ് എന്നുണ്ടെങ്കിലും ഒരു തൃശ്ശൂരത്തെ ഒരു മുൻ എം പി ഇങ്ങനെ ഒരു വിവാദം വന്നപ്പോൾ പറയണ്ടായിരുന്നു, ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനെ പോലെ മോഡിയെയും ഇറക്കി വിടും. അദ്ദേഹം ഈ രാഹുൽ മാങ്കൂട്ടം കേസിൽ പെട്ടേക്കണ്. അപ്പോഴാണ് ഇത് അതൊരു ഒരു തമാശ എന്ന് പറയുന്നത്. അപ്പം നമ്മളവരെ ഇപ്പം സി പരസ്പര ഏഹ്, ദ- സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധങ്ങൾ ഇഷ്ടം പോലെ ഇന്നും ന- പണ്ടത്തെ കാലമല്ല. പണ്ടത്തെ കാലത്ത് അതൊക്കെ ഒരു വലിയ കാര്യമായിരുന്നു. ഇന്നൊക്കെ നടക്കുന്നൊരിഷ്ടം പോലെ. പക്ഷേ അതിൽ പീഡനമേത്, ഏഹ്, പരസ്പര സമ്മതം. കാരണം പെണ്ണ് വിഷയം പറഞ്ഞാൽ അപ്പം ഇല്ലാണ്ടാവും. ഏഹ്, അതാണ് നമ്മുടെ സംസ്കാരത്തിന്റെ അടിസ്ഥാനം അതാണ്. അപ്പോൾ ആ ഒരു ഇതിലാണ് ഇതൊക്കെ പറഞ്ഞത്. പക്ഷെ വി ഡി സതീശനൊക്കെ ഏഹ്, ഇതിൽ നിന്ന് തലയൂരുന്നത്, ഈ വി ഡി സതീശന്റെ പോലും പേര് ആ സ്ത്രീ വിളിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ അവ- അവ- അവരുടെ അവിടെ നിന്നുള്ള ലോക്കൽ കോൺഗ്രസ്സുകാരൊക്കെയാണ് വിളിച്ച് പറയേണ്ടായിരുന്നത് ഈ പേരുകളും കാര്യങ്ങളൊക്കെ. അപ്പം അദ്ദേഹം ഉമ്മൻചാണ്ടി, മരിച്ചുപോയി ഉമ്മൻചാണ്ടിക്കിട്ട് താങ്ങണ്, ഏഹ് പിന്നെ വി വി എസ് അച്യുതാനന്ദനിട്ടൊക്കെയാണ് താങ്ങണ താങ്ങിന് ഏഹ് വി ഡി സതീശൻ രക്ഷപ്പെടാൻ നോക്കണേ. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് ഇലക്ഷനാണ് വരാൻ പോണത്. ഒന്ന് ഏം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള എലക്ഷനും, രണ്ട് ഏഹ് നിയമസഭാ ഇലക്ഷനും. അപ്പോൾ ആ ഒരു ഇത്രം ചൂടേറിയ സമയത്താണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ വരുന്നത്. അപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് എന്തുണ്ടാകും, എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഇ- ഇത്തരത്തിലുള്ളൊരു വേളയിൽ കണ്ടറിയേണ്ടത് തന്നെയാണ്.